ഇത് ഈ ഒരു കൂട് വിൽപ്പനക്കുള്ളതാണ്. ഈ കൂടിന്റെ മൂന്ന് മീറ്ററാണ് നീളമുള്ളത് കേട്ടോ. മൂന്ന് മീറ്റർ നീളമുണ്ട്, പിന്നെ രണ്ട് മീറ്റർ ഉയരമുണ്ട്. ഇതിന് കള്ളി എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് തട്ടാട്ടോ. ഈ മൂന്ന് തട്ടിലും ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി, നാല് കള്ളിയാണ്. ഒരു ലൈനിൽ നാല് കള്ളികൾ. നാല് എന്ന് വെച്ചാൽ നാല് ബാക്കിലുള്ള നീളം, അത് വീതി നാലടി കേട്ടോ, നാലടി വീതിയുണ്ട്. നാല് മൂന്നിലാണ് ഓരോരോ കള്ളികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ അതുപോലെ തന്നെ നാല് നാലും എട്ട്, എട്ടും നാലും പന്ത്രണ്ട് കള്ളികൾ വരുന്നത്. പന്ത്രണ്ട് കള്ളിയാണ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് യൂസ് ചെയ്ത ഇതാണ്. പക്ഷെ ഇതിന്റെ കാലുകളും കാര്യങ്ങളൊക്കെ നല്ല ബലമുള്ള സൈസാട്ടോ. കാരണം ഉള്ളിൽ വീബോർഡൊക്കെ കൊടുക്കും, കട്ട നടക്കുന്നുണ്ട്. ഇതിന് വീബോർഡ് അത് ഞാൻ ഈ കൂട് സെറ്റ് ചെയ്തിരുന്നത് അതിന്റെ റേറ്റ് അന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് കൂടായിട്ടാണ് കൊടുക്കുന്നത്. ചെറിയൊരു തകരാറുകളൊക്കെ ഉണ്ടാവും. ഇത് രണ്ടായിട്ട് തുറക്കണം, ഇങ്ങനെ ഡോർ തുറന്നേക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ മൊത്തത്തിൽ തുറന്നിട്ട് നമ്മൾ ക്ലീൻ ആക്കാനുള്ള സൗകര്യം ഈ ഒരു ഇതിനുണ്ട്. സിക്സ് എം എമ്മിന്റെ വി ബോർഡാണ്. വി ബോർഡ് എന്ന് വെച്ചാൽ അടിയിൽ നമ്മൾ നെറ്റ് കൊടുത്തിട്ടാണ് വി ബോർഡ് ചെയ്തത്. ഇതിനകത്ത് നെറ്റ് കൊടുത്തിട്ടാണ്, കമ്പനി നെറ്റ് കൊടുത്തിട്ടാണ് വി ബോർഡ്. അവിടെ നെറ്റാണ്, നെറ്റിന്റെ മുകളിൽ വി ബോർഡ് ചില ചില കൂട്ടം അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് അല്ല, ഈ കൂടൊക്കെ അങ്ങനെ തന്നെ. ഇത് മൊത്തം തുറക്കുന്ന ഡോർ, മൊത്തമായിട്ട് ഇത് തുറക്കാൻ പറ്റുന്ന ഡോറാണ് ഇതിനുള്ളത്. ഒരു സിംഗിൾ ഡോർ കിട്ടുക. ചെറിയ റിപ്പയറിംഗ് ഒക്കെ ഉണ്ടാവും കൊണ്ടുപോകുന്നവർക്ക്. അതൊക്കെ പിന്നെ വെള്ളത്തിന്റെ ഇതിലുണ്ട്. യൂസ് ചെയ്യാതെ നിന്നിട്ട് ഏകദേശം ഒരു ആറ് മാസത്തോളം കോഴികളാക്കിയിട്ടില്ല. ഒരു ഒരു വർഷത്തോളം കോഴികൾ അതിൽ യൂസ് ചെയ്തിട്ടുണ്ടാവും. ഫാൻസി കോഴികളാക്കിയിരുന്ന കൂടാണ്. അപ്പോൾ ഇതിങ്ങനെയുള്ള വെള്ളത്തിനുള്ള ഒരു സ്റ്റാൻഡ്, വെള്ളത്തിന് ടാങ്കിയൊക്കെ ഉള്ള സ്റ്റാൻഡുകളാണ് മുകളിൽ സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂടിൻ്റെ നാലടിയാണ് വീതി. ഒന്ന് പൈന്റ് അടിച്ച് ഉഷാറാക്കിയ കൂട് നന്നായി. അത്യാവശ്യം വെയിറ്റ് എടുക്കാം, കാരണം മൂന്ന് മീറ്ററോളം നീളം ഇതിനുണ്ട്. നമുക്കത് ഇതിൻ്റെ ഓരോരോ ഡോറുകളും നമ്മൾ ഇങ്ങനെ ഒന്ന് തുറക്കാം. ക്ലീൻ ആക്കുന്ന ടൈമിൽ ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇവിടെ ഒരു ക്ലിപ്പാണ്. ക്ലിപ്പ് ഊരിയിട്ട് മൊത്തം ക്ലീൻ ആക്കാൻ പറ്റും. ഇതിനുള്ളിൽ കട്ടറൊക്കെ കൊടുക്കാം, കട്ടറൊക്കെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കൂടാട്ടോ. ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഇതിൻ്റെ റേറ്റ് ബന്ധപ്പെട്ടാൽ ഞാൻ പറഞ്ഞു തരും. ഇതിൻ്റെ റേറ്റ് ഇത് കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് കൊണ്ടുപോവുക. അതായത് മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നു കൂട്, നാല് കാലുമേ നെറ്റിട്ടെങ്കിലും ഞാനാണ് ഈ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നെറ്റ് കാര്യങ്ങളൊക്കെ നല്ല വലിപ്പമുള്ള നെറ്റാണ്. അത്യാവശ്യം കോഴികളെ നാടൻ കോഴികളാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് അറുപത് കോഴികളെ മേലെ പറ്റും. ഒരു കൂട്ടിൽ തന്നെ ഇതിലൊരു ഒരു കൂട്ടിൽ തന്നെ നമുക്ക് നാടൻ കോഴികളെ ഒരു ജോലിയാക്കിയിട്ട് നിർത്താമെന്നുണ്ടെങ്കിൽ മേലും അഞ്ച് ഫീമെയിലാക്കിയിട്ട് ഇടാൻ പറ്റും. അങ്ങനെ ഓരോ കള്ളി വെക്കുകയാണെങ്കിൽ പത്തറുപത് കോഴികളെ മൊത്തത്തിൽ നമുക്ക് ഇതിൽ വളർത്താൻ പറ്റുന്ന കൂടാണ്. അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള കണ്ടെയ്നർ മോഡലുള്ള കൂടാണ്. അങ്ങനെ ബന്ധപ്പെട്ടിട്ടോ കൊണ്ടുപോകാൻ പറ്റുന്നത് കൊടുത്ത് കൊണ്ടാവാം. നമ്മൾ കുറഞ്ഞ റേറ്റിൽ കൊടുക്കും. ചെറിയൊരു നിങ്ങൾ ചെയ്യാനൊന്നുമില്ല, ഇതിനൊന്നും ചെയ്യാനില്ല, പെയിന്റ് അടിക്കാനുള്ളൂ. വണ്ടി ചെയ്ത് ഓരോന്നിനെ ക്ലിപ്പ് കാര്യങ്ങൾ ഇട്ട് കൊടുക്കാനുള്ളതുള്ളൂ.